കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പത്രവായനയും അനുബന്ധ പ്രവർത്തനങ്ങളും നിരന്തര മൂല്യനിർണയത്തിന്റെ ഭാഗമാക്കാൻ ശിപാർശ. ഇതു സംബന്ധിച്ച് എസ് സി ആർ ടി വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ വിപുലമായ പദ്ധതികളാണ് റിപ്പോർട്ടിലുള്ളത്. സാമൂഹിക ശാസ്ത്രം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളിലും പഠന സാമഗ്രികളായി പത്രവാർത്തകൾ, മുഖപ്രസംഗങ്ങൾ തുടങ്ങിയവ സന്ദർഭോചിതമായി പ്രയോജനപ്പെടുത്തണം. പൊതുപരീക്ഷയിൽ ആനുകാലിക വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വിശകലനാത്മക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തണം. പദ്ധതിയുടെ ചുമതല സ്കൂൾ തലത്തിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുമായി ബന്ധപ്പെട്ട് നടത്താനാണ് നീക്കം. അധ്യാപകർ മുൻകൂട്ടി രേഖപ്പെടുത്തി നൽകുന്ന വാർത്തകൾ സ്കൂൾ അസംബ്ലിയിൽ വായിക്കുന്നതും വാർത്തകളെ അടിസ്ഥാനമാക്കി ചിത്രങ്ങൾ വരക്കുന്നതും അനുബന്ധ പ്രവർത്തനങ്ങളായി ശിപാർശ ചെയ്തിട്ടുണ്ട്. വായന പോഷണ പരിപാടിയുടെ അക്കാദമിക ചുമതല എസ് സി ആർ ടിക്കായിരിക്കും. പൊതുമാർഗരേഖയെ അടിസ്ഥാനമാക്കി ഓരോ ക്ലാസ്സിലും നടക്കേണ്ട വായന പരിപോഷണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഉടൻ വിദ്യാലയങ്ങൾക്ക് അറിയിപ്പ് നൽകും.